നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ഒന്നിൽ നിന്ന് ഏഴായോ? ചക്കിട്ടപ്പാറ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് പിടിച്ചോ?
ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് നമ്മൾ പ്രതികാരം ചോദിച്ചിരിക്കുക തന്നെ ചെയ്യും. ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല. പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
VDstheesan നയിക്കുന്ന ഐതിഹാസികമായ
വ്യക്തിയാണ് ഇതാ ഒരു എം എൽ എ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനമായിരിക്കണം ഇവിടെ ഉണ്ടാകേണ്ടത് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദീർഘമായി വിദ്യാഭ്യാസ മേഖലയിൽ പരാജയം, പി എസ് സി നോക്കുകുത്തിയാക്കിക്കൊണ്ട് തൊഴിലാ തൊഴിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരുക്കി കൊല്ലുന്ന സി പി എമ്മിന്റെ നിലപാടിനെതിരായി നമ്മൾ ശക്തമായ നിലപാടെടുക്കണം. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളതായി നമ്മുടെ എല്ലാം ആത്മവിശ്വാസമായി ശ്രീ VDstheesan ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ കൂടിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, മുൻ എം എൽ എയുമായ പാറക്കൽ അബ്ദുള്ള സാഹിബ് നമ്മൾ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട ജാഥാ നായകൻ കടന്നു വരികയാണ്. പേരാമ്പ്രയുടെ ചുവപ്പ് മാറ്റി ഒരു നിമിഷം കൂടിയാണ്. ഈ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ മൂന്ന് മാസം മുമ്പ് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഒരു സുഹൃത്തിന്റെ കണ്ണ് നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ എം പിയുടെ തല അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ജനം നൽകുന്ന, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും ഈ അഭിവാദ്യങ്ങൾ. ജയിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ എം പി Shafi Parambil.
നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ഒന്നിൽ നിന്ന് ഏഴായോ? അരിക്കുളത്ത് കൂടിയോ? തുറയൂര് തിരിച്ചു പിടിച്ചോ? ചക്കിട്ടപ്പാറ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു പിടിച്ചോ? യാത്രയുടെ നായകന് പേരാമ്പ്രയുടെ ഹാർദമായ സ്വാഗതം ഈ വേദിയിൽ നേരുന്നു. ഈ ഇത് വിദ്വേഷം പ്രസംഗിക്കുന്ന വർഗീയ ജാഥയല്ല. ഇത് ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന, നാടിന്റെ ഭാവിയെ സംബന്ധിച്ച് ഉറപ്പ് നൽകുന്ന തിരിയും എന്നോട് പറഞ്ഞു, ഇതുവരെ നടന്നതിൽ മികച്ചതെണ്ണാൻ പറഞ്ഞാൽ അതിൽ Perambra ഉണ്ടാകുമെന്നാണ് അദ്ദേഹം. അതിലൊന്നേതായിരിക്കും? അതിലൊന്നേതായിരിക്കും? ജയ് ഹിന്ദ്, ജയ് UDF.
ഈ പരിപാടി വിജയിപ്പിക്കണം. ഒരു യുദ്ധത്തിലും പരാജയപ്പെടില്ല എന്ന് ഉറപ്പു നൽകുന്ന ഒരു പരിപാടിയാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. എനർജിയാണ്.
U D F നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരും. നമ്മൾ ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കും. കുറച്ച് സസ്പെൻസ് നിൽക്കട്ടെ, കുറച്ച് സസ്പെൻസ് നിൽക്കട്ടെ, എല്ലാം പറയണ്ട.
കേരളം പിന്നോട്ട് നടക്കില്ല, മുന്നോട്ട് കുതിക്കും. നമുക്ക്
ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് നമ്മൾ പ്രതികാരം ചോദിച്ചിരിക്കുക തന്നെ ചെയ്യും. അയാളെ മർദ്ദിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ ചെവിയിൽ നുള്ളിക്കോ, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്. പഴയതുപോലെയൊന്നുമല്ല, വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും തല്ലിച്ചതയ്ക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ അതിനെല്ലാം കൃത്യമായ മറുപടി ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇത് പഴയ കാലമല്ല. പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പഴയ UDF അല്ല, ഇത് ടീം UDF ആണ്. നമ്മൾ കൊണ്ടുപോകും. ഇവരെന്തൊരു പാർട്ടിയാണ്, എന്തു പാർട്ടിയാണ് ഇവർ? ഞങ്ങൾ
പുതുയുഗ യാത്രയുടെ സ്വീകരണത്തിന് എല്ലാവരുടെയും പേരിൽ.